ഹൃദ്യം മലയാളത്തിന്റെ ഏറ്റവും പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും പഠനത്തിന്റെ തിരക്കിലാണ്, അതുകൊണ്ട് തന്നെ കൂടുതൽ വിഷയങ്ങളിലേക്കൊന്നും പോകുന്നില്ല. മലയാളത്തിലെ ആദ്യകാല ചെറുകഥകളെ പറ്റിയും അതിന്റെ നവോത്ഥാന കാലഘട്ടത്തെ പറ്റിയും ഒക്കെയാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത്. കൃത്യമായി എല്ലാവരും നോട്ട് എഴുതി പോവുക, എല്ലാവരും നന്നായിട്ട് തന്നെ പഠിക്കുക, കൃത്യമായി റിവിഷൻ നടത്തുക, എല്ലാ ക്ലാസ്സുകളും കാണുക. അപ്പോൾ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കുകയാണ്. ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പായി നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ മലയാളം പഠിക്കുന്ന, മലയാളം പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഞങ്ങളുടെ ചാനൽ ഒന്ന് അയച്ചു കൊടുക്കുക. പിന്നെ നമ്മുടെ എല്ലാ ക്ലാസ്സിലും പറയുന്നത് പോലെ നമ്മുടെ ഫ്രീ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. മാതൃകാ ചോദ്യോത്തരങ്ങളും മുൻവർഷ ചോദ്യോത്തരങ്ങളും നമ്മളതിൽ പങ്കുവയ്ക്കുന്നുണ്ട്. ഒരു മത്സരാധിഷ്ഠിതമായിട്ടാണ് ഞങ്ങളത് നടത്തുന്നത്, വളരെ സൗജന്യമായിട്ടാണ് നടത്തുന്നത്. താല്പര്യമുണ്ടെങ്കിൽ താങ്കൾക്ക് അതിൽ ജോയിൻ ചെയ്യാം. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അപ്പോൾ നമ്മൾ ക്ലാസ് തുടങ്ങുകയാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ആരെ പറ്റിയാണ് പഠിച്ചത് ഓർമ്മയുണ്ടോ? നമ്മൾ തകഴിയെ പറ്റിയാണ് പഠിച്ചത് അല്ലേ? ആദ്യകാല നവോത്ഥാന കാലഘട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട എഴുത്തുകാരനായിരുന്നു തകഴി എന്ന് നമ്മൾ പഠിച്ചു. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ചെറുകഥകളൊക്കെ നമ്മൾ നോക്കി, പ്രധാനപ്പെട്ട കഥാസാഹചര്യങ്ങൾ, അദ്ദേഹത്തിന്റെ എഴുത്തിന്റെ വഴികൾ, അദ്ദേഹത്തിന്റെ എഴുത്തിന്റെ മുഖ്യ സവിശേഷതകളൊക്കെ നമ്മൾ നോക്കി. ഇനി നമുക്ക് നോക്കാനുള്ളത് അതേ കാലഘട്ടത്തിൽ തന്നെ എഴുതി തുടങ്ങിയ ഏകദേശം തകഴി എന്ന് പറയുന്നതിനോടൊപ്പം തന്നെ പറയുന്ന ഒരു പേരാണ്, അത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന പി കേശവദേവിനെ പറ്റിയാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് കണ്ടു കാണാം, നിങ്ങൾക്ക് പുറകിൽ കാണാം, അദ്ദേഹത്തിന്റെ പേര് നിങ്ങൾക്ക് കാണാം. അപ്പൊ നമ്മൾ പി കേശവദേവിനെ പറ്റിയാണ് ഇന്ന് പഠിക്കാൻ പോകുന്നത്. നമുക്ക് നോക്കാം അല്ലെ. കേരളത്തിലെ പ്രശസ്തനായ നോവലിസ്റ്റും ചെറുകഥാകൃത്തും നാടകകൃത്തും തൊഴിലാളി പ്രസ്ഥാന പ്രവർത്തകനുമായിരുന്നു പി കേശവദേവ്. 1904 1983 ആയിരുന്നു അദ്ദേഹത്തിന്റെ ജീവിത കാലഘട്ടം. 1930കളിലെ മലയാള സാഹിത്യത്തിന്, മലയാള ചെറുകഥാ സാഹിത്യത്തിന്, നോവൽ സാഹിത്യത്തിനൊക്കെ കൃത്യമായ സംഭാവന നൽകിയ ആളായിരുന്നു ആര്? പി കേശവദേവ്. ആദ്യ നോവൽ നമുക്കെല്ലാം അറിയാം, ഓടയിൽ നിന്നാണ് അല്ലെ. അദ്ദേഹത്തിന്റെ ആദ്യ നോവൽ ഏതായിരുന്നു? ഓടയിൽ നിന്നാണ്. 20 നോവലുകളും 16ഓളം ചെറുകഥാ സമാഹാരങ്ങളും 10ലേറെ നാടകങ്ങളും 7 ഏകാംഗ നാടക സമാഹാരങ്ങളും ആത്മകഥാ രൂപത്തിലുള്ള 2 ഗ്രന്ഥങ്ങളും ചില ഗദ്യ കവിതകളും നിരൂപണങ്ങളും ഒക്കെ കേശവദേവ് എഴുതിയിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം ഒരു ചെറുകഥാകൃത്ത് മാത്രമായിരുന്നില്ല, അദ്ദേഹം ഒരു നോവലിസ്റ്റും ഒരു ചെറുകഥാകൃത്തും ഒരു നാടകകൃത്തും ഒക്കെ ആയിരുന്നു എന്ന് നമുക്കറിയാം. അദ്ദേഹത്തിന്റെ അയൽക്കാർ എന്ന നോവലിന് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചിട്ടുണ്ട്. പ്രത്യേകം നോട്ട് ചെയ്ത് വെക്കുക. അദ്ദേഹത്തിന്റെ അയൽക്കാർ എന്ന് പറയുന്ന നോവലിന് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചിട്ടുണ്ട്. റഷ്യൻ വിപ്ലവത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് രചിച്ച നോവലാണ് കണ്ണാടി. റഷ്യൻ വിപ്ലവത്തിന്റെ ആ ഒരു പശ്ചാത്തലത്തിൽ അദ്ദേഹം അതിൽ നിന്നും ഊർജം കൊണ്ട് എഴുതിയ നോവലാണ് കണ്ണാടി. അപ്പൊ നമുക്കറിയാം തകഴിയുടെയും കേശവദേവിന്റെയും ഒക്കെ ഒരു ജീവിത കാലഘട്ടം എന്ന് പറയുന്നത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു. ഒരു ഭാഗത്ത് സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട അലയടികൾ നടക്കുകയാണ്, മറ്റൊരു മേഖലയിലാണെങ്കിൽ ജാതി വ്യവസ്ഥയ്ക്കെതിരെയും തൊഴിൽ വ്യവസ്ഥയ്ക്കെതിരെയും അങ്ങനെയുള്ള ചൂഷണങ്ങൾക്കെതിരെയും ഒക്കെയുള്ള ഒരു പോരാട്ടം നടന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ് അല്ലേ? അപ്പൊ ഈ ഒരു സാഹചര്യത്തിലാണ് തകഴിയും കേശവദേവും ഒക്കെ എഴുതി തുടങ്ങുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെയൊക്കെ കഥകളിലെ ആ ഒരു കഥാ പശ്ചാത്തലമായിരിക്കും ഏറ്റവും കൂടുതലായും കടന്നു വരുന്നത്. പിന്നെ പ്രത്യേകം ഓർത്തിരിക്കേണ്ടത് ഓടയിൽ നിന്ന് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ നോവല് സിനിമയായിട്ടുണ്ട് എന്നും കൂടെ നമ്മൾ ഓർത്തിരിക്കുക. അപ്പോൾ ഓടയിൽ നിന്ന് എന്ന് പറയുന്ന നോവല് സിനിമയായിട്ടുണ്ട് എന്ന് പറഞ്ഞു. നമുക്ക് ആ സിനിമയെ കൂടി ഒന്ന് പരിഗണിച്ച് അതൊന്നും കൂടെ ഒന്ന് പഠിച്ചു പോകാം. 1965 സത്യൻ നായകനായി പുറത്തിറങ്ങിയ മലയാള ചലച്ചിത്രമാണ് ഓടയിൽ നിന്ന്. KS സേതുമാധവനാണ് ഈ സിനിമ സംവിധാനം ചെയ്തതെന്ന് കൂടി നിങ്ങൾ ഓർത്തിരിക്കുക. അപ്പോൾ 1965 സത്യനാണ് നായകനായിട്ട് അഭിനയിച്ചത്. ഓടയിൽ നിന്ന് KS സേതുമാധവനാണ് ചിത്രത്തിന്റെ സംവിധായകൻ. ഇതും കൂടെ ഓർത്തിരിക്കുക. അപ്പോൾ പി കേശവദേവിനെ പറ്റി പറയുമ്പോൾ ഇനി പ്രധാനമായിട്ടും ഓർത്തിരിക്കേണ്ട ഒരു കാര്യം അദ്ദേഹത്തിന്റെ ആത്മകഥയാണ്. പി കേശവദേവിന്റെ ആത്മകഥയാണ് ഏതാണ്? നിങ്ങൾക്ക് കാണാം, പി കേശവദേവിന്റെ ആത്മകഥയാണ് എതിർപ്പ്. എഴുത്തുകാരനും വിപ്ലവകാരിയുമായ പി കേശവദേവിന്റെ ആത്മകഥ പ്രതിപാദന രീതിയിൽ വളരെ അസാധാരണത്വമുള്ള ആത്മകഥ. വീട്ടുകാരോടും നാട്ടുകാരോടും പാരമ്പര്യത്തോടും അനീതിയോടും എന്നും പടവെട്ടി മുന്നേറിയ എഴുത്തുകാരൻ സ്വന്തം ജീവിതം പച്ചയായി പകർത്തുന്ന ആത്മകഥയാണ് എതിർപ്പ്. അപ്പൊ ഇതും കൂടെ ഓർത്തിരിക്കുക, പി കേശവദേവിന്റെ ആത്മകഥയാണ് എതിർപ്പ്. ഇനി പി കേശവദേവിനെ പറ്റി പറയുമ്പോൾ നമ്മൾ കൂടെ പഠിക്കേണ്ട ഒരു വ്യക്തിത്വമാണ് സീതാലക്ഷ്മി ദേവ്. അപ്പൊ പി കേശവദേവിന്റെ ഭാര്യയായിരുന്ന സീതാലക്ഷ്മി ദേവ് കുറച്ച് കൃതികൾ എഴുതിയിട്ടുണ്ട്. ആ കൃതികളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ആ കൃതികളും കൂടെ നിങ്ങളൊന്ന് പഠിച്ചു വെക്കുക. കേശവദേവ് എന്റെ നിത്യകാമുകൻ, കേശവദേവിനോടൊപ്പം സീത, ആരാധിക, നീർമിഴിപ്പൂക്കൾ, പഠിച്ച കള്ളന്മാർ, അവിവാഹിതയായി അമ്മ, രേഖാപിള്ളയുടെ മന്ദാരക്കുട്ടൻ, മനസ്വിനി, പൂർണ്ണപ്രയാണം എന്നിവ സീതാലക്ഷ്മി ദേവ് എഴുതിയ കൃതികളാണ്. അപ്പൊ ഈ ഒരു കൃതികളും കൂടെ നിങ്ങളൊന്ന് ഓർത്തിരിക്കുക. ഇനി അദ്ദേഹത്തിന്റെ നോവലുകളെ ഒന്ന് പരിചയപ്പെടാം. പി കേശവദേവിന്റെ നോവലുകളുടെ പേര് നമുക്ക് നോക്കാം. ഓടയിൽ നിന്ന്, ഭ്രാന്താലയം, അയൽക്കാർ, റൗഡി, കണ്ണാടി, സ്വപ്നം, എനിക്കും ജീവിക്കണം, ഞൊണ്ടിയുടെ കഥ, വെളിച്ചം കേറുന്നു, ആദ്യത്തെ കഥ, എങ്ങോട്ട്, ഒരു ലക്ഷവും കാറ്റും. അപ്പൊ ഇത്രയും നോവലുകളാണ് പി കേശവദേവിൻ്റെതായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇത് ചേരുംപടി ചേർക്കുക എന്ന് പറയുന്ന ചോദ്യങ്ങളിലൊക്കെ ഭയങ്കരമായിട്ട് നമ്മൾ റിപ്പീറ്റഡ് ആയിട്ട് കണ്ടിട്ടുണ്ട്. പി കേശവദേവിന്റെ നോവലുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ പി കേശവദേവിന്റെ നോവലുകളെല്ലാം തന്നെ നിങ്ങൾ പേരെങ്കിലും കൃത്യമായിട്ട് പഠിച്ചു വെക്കേണ്ടതാണ്. ഇവിടെ പി കേശവദേവിന്റെ ചെറുകഥകൾ കൊടുത്തിട്ടുണ്ട്. ഒരുപാട് ചെറുകഥകൾ പി കേശവദേവ് എഴുതിയിട്ടുണ്ട്. അതിൽ കുറേയൊക്കെ നമ്മളിവിടെ കണ്ടെത്തി കൊടുത്തിട്ടുണ്ട്. നിങ്ങളെല്ലാം നോക്കുക, സ്ക്രീൻഷോട്ട് എടുത്തോ എഴുതി വെച്ചോ ഒക്കെ നിങ്ങൾ കൃത്യമായിട്ട് ഇത് പഠിക്കുക.
ചെറുകഥകളെല്ലാം ഞാൻ വായിക്കുന്നില്ല, നിങ്ങൾക്ക് കാണാം ഇവിടെ. നിങ്ങളെല്ലാം കൃത്യമായിട്ട് തന്നെ ഇത് എഴുതി പഠിക്കുക, എഴുതി വയ്ക്കുക, ഓർത്തു വയ്ക്കുക. ഇനി പി കേശവദേവിന്റെ പ്രധാനപ്പെട്ട നാടകങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. പി കേശവദേവിന്റെ പ്രധാനപ്പെട്ട നാടകങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അദ്ദേഹം നാടകകൃത്ത്, മുന്നോട്ട്, പ്രധാനമന്ത്രി, ഞാനിപ്പോ കമ്മ്യൂണിസ്റ്റാവും, ചെകുത്താനും കടലിനുമിടയിൽ, മഴയെങ്ങും കുടയെങ്ങും കേശവദേവിന്റെ നാടകങ്ങൾ. ഇത്രയും നാടകങ്ങളാണ് കേശവദേവിൻ്റെതായിട്ട് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇവിടെ ഞാനിപ്പോ കമ്മ്യൂണിസ്റ്റ് ആവും എന്നൊരു നാടകം ഞാനിവിടെ കുറച്ച് ബോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഞാനിപ്പോ കമ്മ്യൂണിസ്റ്റ് ആവും എന്നതുപോലെ തന്നെ ഒരുപാട് സമാന പേരുകളിൽ ഒരുപാട് നാടകങ്ങൾ വന്നിട്ടുണ്ട്. നമ്മൾ ഇതിനു മുമ്പ് ക്ലാസ്സിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. പക്ഷെ എങ്കിലും നമുക്കൊന്നും കൂടെ നോക്കാം. ഞാനിപ്പോ കമ്മ്യൂണിസ്റ്റ് ആവും എഴുതിയത് ആരാണ്? പി കേശവദേവാണ്. നമ്മൾ പഠിച്ചു കഴിഞ്ഞു. നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി നമ്മൾ ഇതിനു മുമ്പൊക്കെ പഠിച്ചിട്ടുള്ള നാടകമാണ് തോപ്പിൽ ഭാസി. നിങ്ങൾ ആരെ കമ്മ്യൂണിസ്റ്റാക്കി? സിവിക് ചന്ദ്രൻ. നിങ്ങൾ ആരെ കമ്മ്യൂണിസ്റ്റാക്കി? സിവിക് ചന്ദ്രൻ. നിങ്ങൾ എന്നെ കോൺഗ്രസ് ആക്കി അബ്ദുള്ളക്കുട്ടി AP. അപ്പൊ നമ്മളിപ്പോ എത്ര നാടകങ്ങൾ സമാനമായ പേരുകളിൽ പഠിച്ചു? ഞാനിപ്പോ കമ്മ്യൂണിസ്റ്റ് ആകും, നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി, നിങ്ങൾ ആരെ കമ്മ്യൂണിസ്റ്റാക്കി, നിങ്ങൾ എന്നെ കോൺഗ്രസ് ആക്കി. നാല് നാടകങ്ങൾ സമാനമായ പേരുകളിൽ നാല് നാടകങ്ങൾ പഠിച്ചു. ഈ നാല് നാടകങ്ങൾ തന്നിട്ട് ഒരു ചേരും പടി ചേർക്കാനൊക്കെ ചോദ്യമായിട്ട് വന്നേക്കാം. അപ്പോ നിങ്ങൾ കൃത്യമായി പഠിച്ചു വെക്കുക. ഞാനിപ്പോ കമ്മ്യൂണിസ്റ്റ് ആവും പി കേശവദേവ്, നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി തോപ്പിൽ ഭാസി, നിങ്ങൾ ആരെ കമ്മ്യൂണിസ്റ്റാക്കി സിവിക് ചന്ദ്രൻ, നിങ്ങൾ എന്നെ കോൺഗ്രസ് ആക്കി AP Abdullakutty. അപ്പൊ നിങ്ങളൊരു പക്ഷേ വിചാരിക്കുന്നുണ്ടാവും ഈ ചെറുകഥ പഠിപ്പിക്കുന്നതിനിടയിൽ ഇതിന്റെ ആവശ്യമുണ്ടോ എന്ന്. നമ്മൾ ചെറുകഥയാണ് പഠിക്കുന്നതെങ്കിൽ പോലും ഇത്തരം വിവരങ്ങൾ നമ്മൾ കിട്ടുമ്പോൾ അത് കൃത്യമായി പഠിച്ചു വെക്കാൻ ശ്രമിക്കണം. കാരണം ഇതൊന്നും നമുക്കൊരു കാറ്റഗറി ആയിട്ട് ഒരു പക്ഷേ പറഞ്ഞു തരാൻ പറ്റിയേക്കില്ല. പക്ഷെ ഇത് ഈ ഒരു സമയത്താണ് നമ്മൾ ഇങ്ങനെയൊക്കെ നോട്ട് ചെയ്ത് വെക്കേണ്ടത്. അപ്പോൾ ചെറുകഥ പഠിച്ച കൂട്ടത്തിൽ നമ്മൾ മൂന്ന് പേരുടെ നാടകങ്ങൾ കൂടെ പഠിച്ചു അല്ലെ? മൂന്ന് പേരുടെ നാടകങ്ങൾ പഠിച്ചു. ഈ നാല് നാടകങ്ങളും കൃത്യമായ സമാനതകൾ, പേരിൽ സമാനതകൾ പുലർത്തുന്ന നാടകങ്ങളാണ്. തകഴി വ്യക്തി അനുഭവങ്ങളിൽ കൂടുതൽ ഊന്നിയപ്പോൾ സമൂഹത്തിലേക്ക് കൂടുതൽ ആഴത്തിൽ ഇറങ്ങിച്ചെല്ലാനാണ് ദേവ് ശ്രമിച്ചത്. പുരോഗമന രാഷ്ട്രീയ ദർശനം ഉൾക്കൊള്ളുന്നവയാണ് ദേവിന്റെ ആദ്യകാല കഥകളിൽ പലതും. സമൂഹത്തിൽ നിലനിൽക്കുന്ന സാമ്പത്തിക അസമത്വങ്ങളും അടിച്ചമർത്തലുകളും ദേവെന്ന കലാകാരന്റെ മനസ്സിൽ അമർഷത്തിന്റെ അഗ്നിനാളങ്ങൾ സൃഷ്ടിക്കുന്നു. ദീനാമ, ജീവിതചക്രം, പ്രവാഹം, ഉഷസ്, ഭാവിവരൻ, അന്നത്തെ നാടകം, റെഡ് വാളണ്ടിയർ, കാമുകന്റെ കത്ത് തുടങ്ങിയ കഥാസമാഹാരങ്ങൾ ദേവിൻ്റേതാണ്. കൃത്യമായി നിങ്ങൾ പഠിച്ചു വെക്കുക. ദീനാമ, ജീവിതചക്രം, പ്രവാഹം, ഉഷസ്, ഭാവിവരൻ, അന്നത്തെ നാടകം, റെഡ് വാളണ്ടിയർ, കാമുകന്റെ കത്ത് തുടങ്ങിയ കഥാസമാഹാരങ്ങൾ ദേവിൻ്റേതാണ്. Malayala Sahithyam Kalaghatangalilude എന്ന പുസ്തകത്തിൽ നിന്നും എടുത്തതാണ് ഇതൊക്കെ. സാഹിത്യ സാമൂഹിക ജീവിതത്തിലേക്ക് തിരിച്ചു പിടിച്ച കണ്ണാടിയാക്കിയതും മനുഷ്യനീതിക്കു വേണ്ടി പൊരുതുവാനുള്ള ആയുധമാക്കിയതും ദേവും തകഴിയുമാണ്. സാഹിത്യത്തെ സാമൂഹിക ജീവിതത്തിലേക്ക് തിരിച്ചു പിടിച്ച കണ്ണാടിയാക്കിയതും മനുഷ്യ നീതിക്കു വേണ്ടി പൊരുതുവാനുള്ള ആയുധമാക്കിയതും തകഴിയും ദേവുമാണ്. പ്രതിജ്ഞ, അയൽക്കാരി, കൂൾ ഡ്രിങ്ക്സ്, അച്ഛനും ഭാര്യയും, നിക്ഷേപം, ജീവിത സമരം, തസ്കര സംഘം തുടങ്ങിയ ദേവിന്റെ എണ്ണപ്പെട്ട കഥകളെല്ലാം ദാരിദ്ര്യവും തൊഴിലില്ലായ്മയും തൊഴിലിന്റെ കൂലിയില്ലായ്മയും മറ്റുമാണ് ആവിഷ്കരിക്കുന്നത്. ഇവിടെ ജീവിത സമരം എന്ന് പറയുന്ന ഒരു കഥയെ പറ്റി പറയുന്നുണ്ട്. ജീവിത സമരം എന്ന പേരിൽ ആത്മകഥ രചിച്ചിട്ടുള്ളത് ആരാണെന്ന് നിങ്ങൾക്കറിയാം. അറിയാത്തവർ എഴുതി വെക്കുക. ജീവിത സമരം എന്ന പേരിൽ ആത്മകഥ രചിച്ചിട്ടുള്ളത് സി കേശവനാണ്. അതും കൂടെ ഇതിന്റെ കൂട്ടത്തിൽ നിങ്ങൾ ഓർത്തു വെക്കുക. അപ്പൊ ഈ വലിയ സെന്റൻസ് ഒക്കെ വരുമ്പോൾ ഞാൻ എന്നെ ഒഴിവാക്കി നിർത്തുന്നത് അത് കൃത്യമായി നിങ്ങൾക്ക് എഴുതിയെടുക്കുവാനും പഠിക്കുവാനുമുള്ള എളുപ്പത്തിന് വേണ്ടിയാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് എന്നെ കട്ട് ചെയ്ത് കാര്യങ്ങൾ പറയുന്നത്. കൂൾ ഡ്രിങ്ക്സ് എന്ന് പറയുന്ന കഥയിലെ പ്രധാന കഥാപാത്രങ്ങളാണ് കൂൾ ഡ്രിങ്ക്സുകാരൻ അഹമ്മദ്, ജാനു. കൂൾ ഡ്രിങ്ക്സുകാരൻ അഹമ്മദും ജാനു എന്ന് പറയുന്ന പെൺകുട്ടിയുടെ നിഷ്കളങ്കമായ ഒരു ബന്ധത്തിന്റെ കഥ പറയുന്ന ഒരു കഥയാണ് കൂൾ ഡ്രിങ്ക്സ്. പട്ടിണിയും ദാരിദ്ര്യവും ഒക്കെ തന്നെയാണ് ആ ഒരു കഥയിലും വിഷയമാകുന്നത്. പ്രതിജ്ഞ എന്ന് പറയുന്ന കഥയിലെ പ്രധാന കഥാപാത്രങ്ങളെ നോക്കുക. കല്യാണി, നാണി, വാസു, മാധവി. ഈ ഒരു കഥയിലും പറയുന്നത് ആ ഒരു കാലത്ത് അനുഭവിച്ചിരുന്ന പട്ടിണിയും ദാരിദ്ര്യവും ഒക്കെ തന്നെയാണ്. അതുപോലെ തന്നെ ഈ ഒരു കഥയിലൊക്കെ നമുക്ക് കൃത്യമായി കാണാൻ സാധിക്കുന്നത് ആ ഒരു കാലഘട്ടത്തിലെ സാധാരണ മനുഷ്യരുടെ ജീവിതമാണ്. സ്ത്രീകളുടെ ആണെങ്കിലും കുട്ടികളുടെ ആണെങ്കിലും പുരുഷന്മാരുടെയൊക്കെ ആണെങ്കിലും സാധാരണ കുടുംബങ്ങളിലെ വഴക്കുകളും സാധാരണ കുടുംബങ്ങളിലെ പോർവിളികളും രണ്ട് വീട്ടുകാർ തമ്മിലുള്ള പ്രശ്നങ്ങളും എന്താണ് ഈ ഒരു കഥയിൽ പ്രതിജ്ഞ എന്നൊക്കെ പറയുന്ന കഥയിൽ പറയുന്നത് ഉരുളിക്ക് വേണ്ടിയുള്ള ഒരു കഥയാണ്. ഉരുളിയുടെ പേരിൽ രണ്ട് കുടുംബങ്ങൾ തമ്മിൽ വഴക്കുണ്ടാക്കുന്നതും രണ്ട് സ്ത്രീകൾ തമ്മിൽ ഉരുളിയുടെ പേരിൽ വഴക്കുണ്ടാക്കുന്നതൊക്കെയാണ് ഈ ഒരു കഥയിൽ വരുന്നത്. വളരെ രസകരമായിട്ട് അത് ദേവ് ആവിഷ്കരിച്ചിട്ടുമുണ്ട് ഈ ഒരു കഥയിലൊക്കെ. ഒരു സ്ത്രീ ഉരുളിയുടെ വില ചോദിക്കുമ്പോൾ ആ മറ്റൊരു സ്ത്രീ പറയാതിരിക്കുകയും അവർ തമ്മിലുണ്ടാകുന്ന ഒരു വഴക്കിന്റെ കഥയുമൊക്കെയാണ് ഈ ഒരു കഥ പശ്ചാത്തലമായിട്ട് വരുന്നത്. അപ്പോൾ മൊത്തത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു കഥയിലൊക്കെ വരുന്ന ആ ഒരു കാലഘട്ടത്തിലെ ഒരു സാമൂഹിക ജീവിതം, ആ ഒരു കാലഘട്ടത്തിലെ സാധാരണ ജനങ്ങൾ അനുഭവിച്ച പട്ടിണി, ദാരിദ്ര്യം, പിന്നെ തൊഴിലിന്റെ കൂലിയില്ലായ്മ, തൊഴിലെന്നില്ലായ്മ, അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളെ പറ്റിയാണ് ഈ ഒരു കഥയൊക്കെ ദേവ് പറയുന്നത്. ദേവ് തന്നെ അദ്ദേഹത്തിന്റെ ആത്മകഥയിൽ പറയുന്നുണ്ട്, ഞാൻ എഴുതുകയല്ല, എഴുതി പോവുകയാണ്. ഈ നാട്ടിലെ കാര്യങ്ങൾ കാണുമ്പോൾ, ലോകത്തെ പ്രശ്നങ്ങളെ പറ്റി പറയുമ്പോൾ ഞാൻ അനുഭവിക്കുന്ന ആ ഒരു വീർപ്പുമുട്ടല് അസഹനീയമാകുമ്പോൾ ഞാൻ എഴുതി പോവുകയാണ് ചെയ്യുന്നത് എന്ന് അദ്ദേഹം തന്റെ ആത്മകഥയിൽ പറയുന്നുണ്ട്. സമുദായത്തിന്റെ കൂക്കുവിളികളെ വകവയ്ക്കാതെ അപമാനത്തിന്റെ ആഴത്തിൽ ചുഴിഞ്ഞു നോക്കി മനുഷ്യത്വം കണ്ടുപിടിക്കുന്ന കഥകളാണ് അയൽക്കാരി, നേഴ്സ്, വേശ്യാലയത്തിൽ മുതലായവ. സമുദായത്തിന്റെ കൂക്കുവിളികളെ വകവയ്ക്കാതെ അപമാനത്തിന്റെ ആഴത്തിൽ ചുഴിഞ്ഞു നോക്കി മനുഷ്യത്വം കണ്ടുപിടിക്കുന്ന കഥകളാണ് അയൽക്കാരി, നേഴ്സ്, വേശ്യാലയത്തിൽ മുതലായവ. അപ്പൊ എന്തിനാണ് ഇങ്ങനെ ഈ കഥകളുടെ ഓർഡർ അനുസരിച്ച് പറയുന്നത് എന്ന് വെച്ചാൽ, നിങ്ങൾ മറ്റൊന്നും ഓർത്തിരിക്കുന്നില്ലെങ്കിലും ഈ കഥയുടെയൊക്കെ പേരുകൾ നിങ്ങളുടെ മനസ്സിലുണ്ടാവണം.
ചില കഥകളുടെയൊക്കെ കഥാപാത്രങ്ങൾ മറന്നുപോയാൽ തന്നെയും കഥകളുടെ പേരുകൾ നിങ്ങൾക്ക് കൃത്യമായി ഓർമ്മയിലുണ്ടാകണം. കാരണം നമുക്ക് ഒരുപാട് കഥകളുണ്ട് പഠിക്കാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് അടിച്ച് കേൾക്കുക, റിപ്പീറ്റ് അടിച്ച് എഴുതി വെച്ചത് പിന്നെയും വീണ്ടും വായിച്ചു നോക്കുക. ഇങ്ങനെയൊക്കെ ഈ ഒരു കഥയുടെ പേരുകൾ നിങ്ങൾ എങ്ങനെയെങ്കിലും നിങ്ങളുടെ മനസ്സിലേക്ക്, നിങ്ങളുടെ ഓർമ്മയിലേക്ക് കയറ്റാൻ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ദേവിൻ്റെ റിയലിസ്റ്റിക് കഥകളിലെ പ്രതിജ്ഞ, നിക്ഷേപം തുടങ്ങിയ കഥകളിലെ ഭർത്താക്കന്മാർ അവശരും നിഷ്ക്രിയരുമാണ്. പാത്രസൃഷ്ടി പ്രധാനങ്ങളായ പല രസികൻ കഥകളും ദേവിൻ്റെതായുണ്ട്. Cherukadha Innale Innu. പാത്രസൃഷ്ടി പ്രധാനങ്ങളായ, അതായത് കഥാപാത്രങ്ങളുടെ പേരുകൾക്കും അവരുടെ സവിശേഷതകൾക്കും മുഖ്യമായ സ്ഥാനം നൽകി ദേവ് ഒരുപാട് കഥകൾ എഴുതിയിട്ടുണ്ട്. അതിൽ ചിലത് നമുക്ക് നോക്കാം. തസ്കര സംഘത്തിലെ കുഞ്ഞൻ, മലക്കറിക്കാരിയിലെ മാധവി, മീൻകാരൻ കോരനിലെ കോരൻ, പങ്കൻപിള്ളയുടെ കഥയിലെ പങ്കൻപിള്ള, പ്രേമിക്കാൻ നേരമില്ല എന്ന കഥയിലെ നായകൻ. ഇവിടെ തന്നെ ഒരു 5 കഥ പിന്നെയും നമ്മൾ കണ്ടു അല്ലേ? അദ്ദേഹത്തിന്റെ 5 കഥകളുടെ പേരുകൾ വീണ്ടും നമ്മൾ പഠിച്ചു. തസ്കര സംഘത്തിലെ കുഞ്ഞൻ, തസ്കര സംഘം, മലക്കറിക്കാരിയിലെ മാധവി, മലക്കറിക്കാരി, മീൻകാരൻ കോരനിലെ കോരൻ, മീൻകാരൻ കോരൻ, പങ്കൻപിള്ളയുടെ കഥയിലെ പങ്കൻപിള്ള. അങ്ങനെ നമ്മൾ 5 കഥകൾ ഇവിടെ വീണ്ടും കണ്ടു. അപ്പൊ ഈ കഥകളൊക്കെ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക, ഈ കഥകളൊക്കെ നിങ്ങൾ എഴുതിയെടുക്കുക. ഇനി മറ്റു ചില കഥകൾ നോക്കാം. പ്രതിജ്ഞ, നായരീഴവ ലഹള, ഗുസ്തി, ബസ് യാത്ര, കർട്ടന്റെ പിറകിൽ. ഗുസ്തി എന്ന കഥയിൽ ജാതിയുടെ പേരിൽ അംഗം വെട്ടി മരിച്ചവരുടെ പിന്മുറക്കാർ പൂർവികരുടെ വിവേകരാഹിത്യത്തെ മനസ്സിലാക്കി യോജിക്കുന്നതാണ് ഗുസ്തി എന്ന് പറയുന്ന കഥ. ഗുസ്തി എന്ന് പറയുന്ന കഥയിൽ ജാതിയുടെയൊക്കെ പേരിൽ, നമ്മൾ പറഞ്ഞു ജാതിയുടെയൊക്കെ പേരിലുള്ള അംഗം വെട്ടുകളൊക്കെ ഒരുപാട് നടന്ന കാലഘട്ടമായിരുന്നു അത്. അപ്പൊ ആ ഒരു അംഗം വെട്ടിൽ മരിച്ചു പോയവരുടെ പൂർവികന്മാരെ അവരുടെ വിവേകരാഹിത്യത്തെ മനസ്സിലാക്കി, ജാതി ഭ്രാന്തിനെ മനസ്സിലാക്കി, ഇതൊക്കെ വെറും ഭ്രാന്താണ് എന്ന് മനസ്സിലാക്കി തമ്മിൽ യോജിക്കുന്ന ഒരു കഥയാണ് ഗുസ്തി. അപ്പൊ ഇവിടെ കർട്ടന്റെ പിറകിൽ എന്ന് പറയുന്ന ഒരു കഥയുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു കർട്ടന്റെ പിറകിൽ ഒരു കഥയുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ കൂടെ പഠിച്ചു വെക്കേണ്ട ഒരു കൃതിയുണ്ട്, കർട്ടൻ. അത് എഴുതിയത് NN പിള്ളയാണ്. കർട്ടൻ എഴുതിയ NN പിള്ളയാണ്. നാടകാചാര്യനായ NN പിള്ളയല്ലേ അഞ്ഞൂറാനെ നമുക്കറിയാം. അഞ്ഞൂറാനൊക്കെ വേഷം വളരെ ഗംഭീരമായി ചെയ്ത നമുക്ക് NN പിള്ളയുടെ ഒരു കൃതിയാണ് കർട്ടൻ. അതും കൂടെ നിങ്ങൾ ഇതിനൊപ്പം പഠിച്ചു വെക്കുക. ഇങ്ങനെയൊക്കെ നമ്മൾ പഠിച്ചു വെക്കുമ്പോൾ ഒരു കാര്യം പഠിക്കുമ്പോൾ മറ്റൊരു അറിവ് കൂടെ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് കിട്ടുകയാണ് ചെയ്യുന്നത്. തകഴിയുടെ കഥാസമാഹാരങ്ങളിൽ എന്ന പോലെ ദേവിൻ്റെ കഥാസമാഹാരങ്ങളിലും ചെറുകഥകളും നോവലുകളും ചെറു നോവലുകളൊക്കെ ഉണ്ട്. ദീർഘകാലത്തിലേക്ക് വ്യാപിച്ച് കിടക്കുന്നതും സമ്പൂർണമായ ഇതിവൃത്തം കൽപ്പിച്ചും രചിക്കപ്പെട്ടവയാണിവ. അപ്പൊ ദേവിൻ്റെ കുറച്ച് സമാഹാരങ്ങൾ നോക്കാം. ത്യാഗം, അന്നത്തെ നാടകം, കളിത്തോഴി, അവളുടെ ആത്മകഥ, ത്യാഗം. ഇത് ചെറുകഥ ഇന്നലെ ഇന്ന് എന്ന് പറയുന്ന പുസ്തകത്തിനെടുത്ത വിവരങ്ങളാണ്. ത്യാഗം, അന്നത്തെ നാടകം, കളിത്തോഴി, അവളുടെ ആത്മകഥ, ത്യാഗം എന്നിവ. ത്യാഗം അവിടെ 2 പ്രാവശ്യം വന്നിട്ടുണ്ട്, ക്ഷമിക്കുക.
അപ്പൊ കളിത്തോഴി എന്ന് പറയുന്ന കഥയെ പറ്റി നമ്മൾ പറയുമ്പോൾ അതിനൊപ്പം തന്നെ നമ്മൾ പഠിക്കണം, കളിത്തോഴി എന്ന് പറയുന്ന നോവൽ എഴുതിയിട്ടുണ്ട് ചങ്ങമ്പുഴ. ചങ്ങമ്പുഴ എന്ന് പറയുന്ന എൻ്റെ ജീവിതത്തെ ആസ്വദിച്ച, ജീവിതത്തെ ഇത്രമേൽ ആസ്വദിച്ച മറ്റൊരു കവി ഉണ്ടാവില്ല. അദ്ദേഹത്തിന്റെ നോവലാണ് കളിത്തോഴി എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ അടുത്ത പരീക്ഷയ്ക്ക് വരാം അല്ലെ. കളിത്തോഴി എന്ന് പറയുന്ന പേരിൽ കഥയും നോവലും എഴുതിയിട്ടുള്ളത് യഥാക്രമം ആരാണ്? കളിത്തോഴി എന്ന് പറയുന്ന നോവൽ ഒരു പക്ഷെ നമ്മൾ പറഞ്ഞേക്കും ചങ്ങമ്പുഴ. പക്ഷെ കളിത്തോഴി എന്ന പേരിൽ കഥ എഴുതിയത് ആര് എന്ന് ചോദിച്ചാൽ നമ്മുടെ കയ്യിൽ നിന്ന് ചിലപ്പോൾ പോവും, ഉത്തരം നമ്മുടെ കയ്യിൽ നിന്ന് ചിലപ്പോൾ പോവും. അപ്പം നിങ്ങൾ പഠിച്ചു വെക്കുക, കളിത്തോഴി എന്ന് പറയുന്ന പേരിൽ നോവൽ എഴുതിയത് ചങ്ങമ്പുഴയും കളിത്തോഴി എന്ന് പറയുന്ന പേരിൽ കഥ എഴുതിയത് പി കേശവദേവുമാണ് എന്ന് നമ്മൾ കൃത്യമായി ഓർത്തിരിക്കുക അല്ലേ. തേനൂറുന്ന കവിതകളിലൂടെ മലയാള കാവ്യലോകത്തെ കനകച്ചിലങ്ക അണിയിച്ച ചങ്ങമ്പുഴ കൃഷ്ണപിള്ള രചിച്ച നോവലാണ് കളിത്തോഴി. കവിതയിൽ മാത്രമല്ല നോവൽ രചനയിലും അദ്ദേഹത്തിനുണ്ടായിരുന്ന പ്രതിഭയുടെ തിളക്കം എത്രമാത്രം ശക്തമായിരുന്നു എന്ന് ഈ ഗ്രന്ഥത്തിലൂടെ വ്യക്തമാകുന്നു. അപ്പൊ നമ്മൾ ഒരു കാര്യം കൂടെ പഠിച്ചു, കളിത്തോഴി എന്ന നോവൽ പഠിച്ചു, കളിത്തോഴി എന്ന് പറയുന്ന കഥയും പഠിച്ചു. അപ്പൊ ഇങ്ങനെയാണ് ഹൃദ്യം പഠിപ്പിക്കുന്നത്. ഹൃദ്യത്തിന്റെ പഠന രീതി ഇങ്ങനെയാണ്, ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് പഠിപ്പിക്കുന്നു. അപ്പൊ സമാനതകളുള്ള കാര്യങ്ങൾ വരുമ്പോൾ അതിന് ചേർത്ത് പഠിപ്പിക്കുന്നു. അപ്പൊ ഇത്രയും എഫേർട്ടൊക്കെ ഞങ്ങളെടുത്ത് പഠിപ്പിക്കുമ്പോൾ നിങ്ങൾ കൃത്യമായി നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ കമൻസ് ആയിട്ടും നിങ്ങളുടെ ലൈക്കായിട്ടും നിങ്ങളുടെ സബ്സ്ക്രൈബായിട്ടും ഒക്കെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മളിന്ന് പഠിക്കുന്നത്. പി കേശവദേവിന്റെ ഒരുപാട് കഥകളും കഥാസമാഹാരങ്ങളും നാടകങ്ങളും നോവലും ഒക്കെ നമ്മൾ ഏകദേശം പഠിച്ചു. ചുരുക്കി പറഞ്ഞാൽ പി കേശവദേവിനെ മൊത്തത്തിൽ നമ്മളൊന്ന് പഠിക്കുകയാണ് ചെയ്തത് അല്ലേ. മറ്റൊരു എഴുത്തുകാരനുമായി മറ്റൊരു ചെറുകഥാകൃത്തുമായി നമ്മൾ ഉടനെ എത്തുന്നതായിരിക്കും. അടുത്ത ക്ലാസ്സിൽ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.